ടർബോയ്ക്ക് മുന്നേ ഒ ടി ടിയിലെത്താനൊരുങ്ങുന്ന മമ്മൂട്ടിയുടെ മൾട്ടി സ്റ്റാർ ചിത്രം. മമ്മൂട്ടി, അഖിൽ അക്കിനേനി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടിനെത്തിയ ചിത്രമാണ് ഏജന്റ്. തിയേറ്ററിലെത്തിയ ചിത്രത്തിന് പ്രതീക്ഷിച്ച പോലെ വിജയം നേടാനായില്ല. ഇപ്പോഴത്തെ ചിത്രം ഒ ടി ടി സ്ട്രീമിംഗിന് ഒരുങ്ങുകയാണ്. മുമ്പും ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പല കാരണങ്ങളാൽ ചിത്രത്തിന്റെ സ്ട്രീമിംഗ് മാറ്റിവെക്കേണ്ടി വന്നിരുന്നു. ജൂലൈ പകുതിയോടെ സോണി ലിവിലാണ് ചിത്രം പ്രദർശനത്തിലെത്തുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ തീയതി പുറത്തുവിട്ടിട്ടില്ല. ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് വിവരം. അതേസമയം ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പാകും ടെലിവിഷൻ പ്രീമിയറിന് ആദ്യം എത്തുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. ആക്ഷന് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ടൊരുക്കിയ ചിത്രത്തിൽ റോഫ് ചീഫ് കേണൽ മേജർ മഹാദേവനെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിലെ പട്ടാളക്കാരനായിട്ടാണ് അഖിൽ അക്കിനേനിയുടെ കഥാപാത്രം എത്തിയത്. തെലുങ്കിലും തമിഴിലും ചിത്രം ഡബ്ബ് ചെയ്തത് മമ്മൂട്ടിയായിരുന്നു. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ സംവിധാനം ചെയ്ത ടർബോയാണ് മമ്മൂട്ടിയുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. സോണി ലിവിലൂടെ ചിത്രം ഒ ടി ടി സ്ട്രീമിംഗിന് ഒരുങ്ങുകയാണ്. ഓഗസ്റ്റിലാണ് ചിത്രം പ്രദർശനം ആരംഭിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച ചിത്രം എഴുപത് കോടിയോളം ബോക്സ് ഓഫീസ് നേടിയിരുന്നു.